അമ്മ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അമ്മ ആലോചിച്ചോ? അച്ഛനോട് പറഞ്ഞില്ലേ? എന്ത് കാര്യടി? കാര്യം എന്താന്ന് പോലും അമ്മ മറന്നുപോയാ? അമ്മ എന്റെ കല്യാണ കാര്യം അമ്മ അച്ഛനോട് പറഞ്ഞില്ലേ? ഒന്ന് പോവേണ ചിരിപ്പിക്കാണ്ട് കല്യാണം. അമ്മ ഞാൻ ഈ പറയണെല്ലാം തമാശയായിട്ടാണ് അമ്മ എടുക്കുന്നേ. എന്റെ അമ്മ എനിക്ക് കല്യാണം കഴിക്കണം. ഞാൻ അമ്മയോട് പറഞ്ഞല്ല, രാവിലെ വീട്ടിൽ അവിടെ കല്യാണം ആലോചിച്ച് തുടങ്ങി. രാവിലെ ഇനി വെയിറ്റ് ചെയ്യത്തില്ല, ശരിയാവത്തില്ല അമ്മ, ഒന്ന് സമ്മതിക്കമ്മ. നീ ഈ കാര്യം പറഞ്ഞപ്പോ തൊട്ട് ഞാൻ പറയുന്നുണ്ട് എന്റെ പൊന്നു മോളെ, തമാശയായിട്ട് കാണുമല്ല. നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിയാണ്ട് നിന്നെ ഒന്നും നടക്കത്തില്ല. അത് അത് നാട്ടുനടപ്പൊന്നുമല്ല, അത് ശരിയാവത്തില്ല അതൊന്നും. എന്റെ അമ്മ ചേച്ചിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അമ്മ ഒന്ന് ചേച്ചിനെ സമ്മതിപ്പിക്കുക. ഒരു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം എല്ലാം കഴിഞ്ഞിട്ട് എന്റെ കല്യാണം നടത്തിയാൽ മതി. ഞാൻ എതിരൊന്നും അല്ലല്ലോ. പക്ഷെ ചേച്ചി സമ്മതിക്കാത്ത എന്റെ കുഴപ്പമാണോ? അയ്യോ, ഈ പെണ്ണിന്റെ പറച്ചിലുണ്ടെന്ന് തോന്നുന്നല്ലോ, നീ മൂക്കി പല്ല് വന്നിരിക്കുവാന്ന്. നിനക്ക് എത്ര വയസ്സായിടി? എനിക്കിപ്പോ ഇരുപത്തിരണ്ട് വയസ്സ്. ദൈവമേ, ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരൊക്കെ ഓരോ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടി അവർ സ്വന്തം സെറ്റിലാവാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക. ഇവിടെ ഒരുത്തിക്ക് ഒരു ജോലിയും വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയും കല്യാണം കഴിക്കണം. അയ്യയ്യേ. അതെനിക്ക് ജോലിയൊന്നും വേണ്ടെന്ന് രാവിലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. രാവിലേട്ടൻ ജോലിയുള്ളത് ഞാൻ ജോലിക്ക് പോയില്ലേലും സുഖമായിട്ട് വീട്ടിലിരുന്നാൽ മതി എന്ന് പണ്ടേ രാവിലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ജോലിക്കൊന്നും ശ്രമിക്കാത്തെ. അയ്യോ, എന്റെ മോള് രാഹുലേട്ടൻ പറഞ്ഞോണ്ടായിരിക്കുമല്ലേ ജോലിക്ക് ശ്രമിക്കാത്തെ. ഏ, അല്ലാണ്ട് ഡിഗ്രി തോറ്റത് കൊണ്ടല്ല, സപ്ലി അടിച്ചത് കൊണ്ടല്ല. അല്ല, തോറ്റിരിക്കുകയാണ്. അത് ഇപ്പൊ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അയ്യോ, ഇപ്പൊ അതല്ല വിഷയം. അമ്മ കല്യാണത്തിന്റെ കാര്യം സംസാരിക്കൂ. അപ്പൊ നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിയണം, അല്ലാണ്ട് നടക്കുകയില്ല. അപ്പൊ ചേച്ചി ഒരിക്കലും കെട്ടിയില്ല, ഞാനും കെട്ടണ്ടേ? എന്ത് കഷ്ടാ അത്, മനുഷ്യന്റെ ജീവിതം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒന്നും എനിക്കറിയത്തില്ല. നിന്റെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ ചേച്ചിയുടെ കല്യാണം നടക്കണം. അത് വേണമെങ്കിൽ ഒരുമിച്ചോടെ നടത്താം, ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ രാഹുലിന്റെ വിഷയം നിങ്ങൾ രാഹുൽ കുറച്ച് നാളായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അതിൽ എതിര് നിന്നോ? അച്ഛനും അമ്മയും നിന്റെ സഹോദരി ആരെങ്കിലും എതിര് നിന്നോ? ഇല്ല, അതിനൊന്നുമില്ല. പക്ഷെ കുറച്ച് കാലം ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റൂ. ചേച്ചിയുടെ കല്യാണം കഴിയാണ്ട് നിന്റെ കല്യാണം നടക്കുന്നത് നീ പ്രതീക്ഷിക്കല്ല, സ്വപ്നം പോലും കാണണ്ട കേട്ടോ. അല്ലോ പറ്റി, അവൾ കല്യാണം കഴിക്കാൻ വന്നേക്കും. അമ്മ അങ്ങനെ പറയല്ല അമ്മ, എന്ത് കഷ്ടാ ഇത്. ഈ ചേച്ചി എന്റെ ജീവിതം നശിക്കുന്നു തോന്നണേ. ഓ ചേച്ചി, ഞാൻ എന്നോട് കാര്യം ചോദിച്ചോട്ടെ, നീ എന്റെ ജീവിതം ഇല്ലാണ്ടാക്കാനാണ് ഈ ലാപ്ടോപ്പ് കുത്തിയിരിക്കണത്? എന്താടി, എന്താ എന്റെ പ്രശ്നം? ഞാനെന്താ പറയാ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. എന്റെ പൊന്നു അച്ഛൻ, നീ വേറെ വല്ല പണിയുണ്ടേ നോക്ക്, എനിക്ക് നല്ല ഉറക്കമുണ്ട്. ചേച്ചിയുടെ കല്യാണം നടക്കാണ്ട് എന്നെ ഇവിടെ കെട്ടിക്കില്ല. എനിക്കിപ്പോ എന്തായാലും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. എനിക്ക് കുറച്ചുകൂടെ ഒന്ന് സെറ്റിൽ ആവാണ്ട് കെട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കെട്ടുന്നില്ല. ചേച്ചി രാഹുൽ വീട്ടിൽ പ്രശ്നമാവും. ഇപ്പൊ തന്നെ രാവിലെ കല്യാണം ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട്. നല്ല വല്ല ആലോചന വന്നാൽ അവിടുത്തെ അച്ഛനമ്മയും സമ്മതിക്കും. പിന്നെ എന്റെ കാര്യം നടക്കത്തില്ല. ഞങ്ങൾ ഇത്ര ആൾ പിന്നെ സ്നേഹിച്ചാ എന്തിനാണ്? നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഇത്തിരി സ്നേഹിക്കണം, അല്ലെങ്കിൽ ഒന്ന് പ്രേമിക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ ഈ പ്രേമത്തിന്റെ സ്നേഹത്തിന്റെയൊക്കെ വില മനസ്സിലാവുള്ളൂ. പുസ്തകപ്പുഴുവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഫീലിങ്സ് കാര്യങ്ങളൊന്നും അറിയത്തില്ല നിനക്ക്. നിനക്ക് നിന്റെ സ്വന്തം കാര്യം മാത്രം മതിയോ? നീ കെട്ടുന്നില്ലെന്ന് പറയുന്നത് അതിന് ഒരു കുഴപ്പമില്ലാണ്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണ തന്നെ തള്ളിയും എല്ലാം കൂടി കരി കരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇനി വല്ല ലെസ്ബിയനാണോ? എന്തോന്ന്? അതല്ല, നിനക്ക് ആണുങ്ങളോട് താല്പര്യമില്ലാണ്ട് ഇനി പെണ്ണുങ്ങളോട് താല്പര്യം മാത്രമാണോ? അങ്ങനെ വല്ലതും ആണോന്ന് ചോദിച്ചു. ഞാൻ അതുകൊണ്ടാണ് ഈ കല്യാണം കഴിക്കാത്തത്. അതുകൊണ്ട് തന്നെ ചോദിച്ചാണ്. തൊലടിച്ച പൊളിക്ക് ഞാൻ ആവശ്യമില്ലാത്ത വർത്താനൊക്കെ പറഞ്ഞു. നീ എന്തൊക്കെയാണ് എന്നോട് ചോദിക്കണത്? അപ്പൊ അതുമല്ല, നീ എന്റെ ജീവിതം നശിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. ഏ നീയും കെട്ടില്ല, എന്റെ ജീവിതം നശിക്കും. ആ ഈ കല്യാണം നടക്കാണ്ട് രാഹുലേട്ടൻ അങ്ങനെ എന്നെ വിട്ട് വേറെ വല്ലതും കെട്ടിയാണ്ടില്ല, ഞാൻ നിന്റെ പേരെഴുതി വെച്ച് തൂങ്ങിച്ചാവും. അല്ല പിന്നെ എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കവള്. വാതിൽ തുറക്കണ. അവള് കല്യാണക്കാരി വല്ലതും പറഞ്ഞായിരുന്നാ? ആ രണ്ടു ദിവസമായിട്ട് എന്റെ പുറകെ നടക്കുക. ഞാൻ പിന്നെ അതിന് വലിയ ഇത് ഇത് സീരിയസ്നെസ് കാണിക്കുന്നില്ലെന്ന്. നിങ്ങളാരും കല്യാണത്തിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ച് അവിടെ കിടക്കുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കില്ല എന്നൊക്കെയാ പറയണേ. പിന്നെ അവള് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന വിശക്കുമ്പോ വന്ന് കഴിച്ചോളും. അല്ലമ്മ, നമ്മൾ അവളുടെ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണ്ടേ? അവൾ ഇത്രയും കണ്ടത് പറയുമ്പോ നമ്മളത് കണ്ടില്ല എന്ന് നടിച്ചാൽ ശരിയാവത്തില്ലമ്മേ. നീ എന്നാ ഈ പറയുന്നേ? നിന്റെ കല്യാണം കഴിയാണ്ടൊന്നും അവള് നടത്താൻ പറ്റത്തില്ല. അത് നാണക്കേടാ, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി. ആവശ്യമില്ലാത്ത വർത്താനം നീയും പറയണ്ട. നീ കല്യാണത്തിന് സമ്മതിക്ക്, എന്നാ അവളുടെ നടത്താം, ആണെങ്കിൽ ഒരുമിച്ച് നടത്താം. അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിക്കാൻ ഞാൻ ഇപ്പോഴും ഒട്ടും മെന്റലി പ്രിപ്പയർഡ് അല്ല. എനിക്ക് ആ ഒരു സമയമാകുമ്പോൾ ഞാൻ സമ്മതിക്കാം, അപ്പം എനിക്ക് കല്യാണം മതി എന്നും പറഞ്ഞ് അവളിങ്ങനെ ഇത്രയും ഇങ്ങനെ പറയണ സ്ഥിതിക്ക് അവളുടെ കല്യാണം എൻ്റെ ഒരു കാര്യം വെച്ച് നടത്താതിരുന്നാൽ അത് ശരിയാവത്തില്ല അമ്മേ. നാളെ മേലൊക്കെ ആ ഒരു ഇപ്പോൾ അവൾ കൊണ്ടുപോകുന്ന ആ റിലേഷൻ എങ്ങാനും ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അത് അത് മൊത്തം എൻ്റെ തലയിലാവും. ഒരു ജീവിതകാലം മൊത്തം ഞാൻ അതിൻ്റെ പഴി കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ അമ്മ അതിന് നിൽക്കണത്? എൻ്റെ പൊന്നു വെച്ചാൽ നീ ഈ പറയുന്ന കൂട്ടൊന്നുമല്ല, നാണക്കേടാവും. കുടുംബത്തിലൊക്കെ എന്ത് പറയുന്നറിയോ? ചേച്ചി നിൽക്കുമ്പോൾ അനിയത്തിനെ കെട്ടിക്കുക, അപ്പം അനിയത്തി വല്ല ചീത്തപ്പേരുണ്ടാക്കിയോണ്ടായിരിക്കും, അല്ലെങ്കിൽ ചേച്ചിക്ക് എന്തോ കംപ്ലൈൻ്റ് ആണ്, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നറിയോ നാട്ടുകാർ. വെറുതെ ആവശ്യമില്ലാത്ത. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് കല്യാണം കഴിക്കട്ടെ, നീ നിനക്ക് കല്യാണം കഴിക്കാന്നൊരു മനസ്സുകൊണ്ട് ഇപ്പം നീ പറഞ്ഞ കൂട്ടാവട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞ് നിന്റെ കല്യാണം നടത്തുന്നതിൻ്റെ കൂടെ വേണേ അവളുടെ നടത്താം, അതത്രേ ഉള്ളൂ. എൻ്റെ അമ്മേ, നാട്ടുകാരെ വീട്ടുകാരെ നോക്കിയാണോ നമ്മൾ ജീവിക്കണത്? അതൊക്കെ നമ്മളെന്തിനാ നോക്കണം? അമ്മ ഏത് കാലത്താണ് ജീവിക്കണത്? പിന്നെ നാട്ടുകാർ അവരൊന്നോ രണ്ടോ ദിവസം കിടന്ന് പറയും, അല്ലെങ്കിൽ കല്യാണ ദിവസം പറയും ചേച്ചിനെ നിർത്തിയിട്ട് അനിയത്തിനെ കെട്ടിച്ചു കേട്ടോ എന്ന് പറയും. അതിനിപ്പോ എന്നാ പറയട്ടെ, ഉള്ള കാര്യമല്ലേ അല്ലേ? അതിന് അവള് വേറെ ചീത്തപ്പേരും കാര്യമൊന്നും കേൾപ്പിക്കണില്ലല്ലോ. എനിക്ക് കല്യാണം ഇപ്പൊ കഴിക്കാൻ താല്പര്യമില്ല. ആരെ എന്ത് ചോദിച്ചാലും ഞാനുള്ള മറുപടി ഞാൻ പറഞ്ഞോളാം. അമ്മ അച്ഛനൊന്ന് സംസാരിക്കേ, എത്രയായാലും അവളുടെ ആഗ്രഹമല്ലേ അമ്മ. എല്ലാവരും ഒരുപോലെ ഒന്നും ആയിരിക്കണമെന്നില്ലല്ലോ. എനിക്ക് കല്യാണം കഴിക്കാനേ താല്പര്യമില്ല, പക്ഷെ ഒട്ടും കഴിക്കില്ല ഞാൻ പറയണില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ കല്യാണം കഴിക്കും. ആ ആ ഒരു കാരണം വെച്ച് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവളുടെ ജീവിതം ഇല്ലാണ്ടാക്കണ്ട.
അവൾക്കത് അത്രയും പറയണ സ്ഥിതിക്ക് നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുന്നത് മോശാമേ. നോക്കട്ടെ, ഞാനൊന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കട്ടെ. ഇനിയിപ്പം അവളുടെ ഇഷ്ടത്തിന് തടസ്സം നിന്നൊന്നും വേണ്ട. അമ്മ ഇനി ഇതിന് കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട, അച്ഛനോട് സംസാരിക്കാൻ നോക്ക്.
അമ്മേ, ചേച്ചി.
ആ ദേ ആള് വന്നല്ലോ അമ്മേ. നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുവാ.
അയ്യോ, ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്യണ്ട. ഞാനിവിടെ നിന്ന് എല്ലാം കേൾക്കണ്ടായിരുന്നു, ഒളിഞ്ഞു കേൾക്കണ്ടായിരുന്നേ. എനിക്കറിയായിരുന്നു നിങ്ങൾ അവസാനം ഇതെല്ലാം സംഭവിക്കുമെന്ന്. എന്റെ ഇഷ്ടത്തിനപ്പുറം നിങ്ങളൊന്നും ഇതുവരെ നിന്നിട്ടില്ലല്ലോ.
ആഹാ, കണ്ടോടി, ഇവള് ഒളിഞ്ഞു നിന്ന് കേക്കുമായിരുന്നു കേട്ടോ.
ഞാനെന്നാ ഇപ്പൊ തന്നെ രാഹുലേട്ടനെ വിളിച്ചു പറയട്ടെ.
എന്നാ ഇപ്പൊ നമുക്ക് കല്യാണം നടത്താൻ പറ്റുക? അയ്യേട്ടാ, അവളുടെ ചോദ്യം കേട്ടില്ലേ? നാളെ രാവിലെ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കുള്ള ഇടയിലുള്ള മുഹൂർത്തത്തിലാണ്. മോള് റെഡിയാവണല്ലേ? എന്റെ എന്റെ വായിന്നെല്ലാം കേൾക്കട്ടെ പെണ്ണെ അവിടുത്തിട്ട്. ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അച്ഛനോട് സംസാരിക്കട്ടെ, എന്നിട്ട് രാവിലെ വീട്ടുകാരോട് സംസാരിക്കണം, പെണ്ണ് കാണണം, എന്തൊക്കെ കാര്യമുണ്ട്.
അതൊക്കെ അതിന്റെ രീതി നടന്നാ മതി. ഷോ, എനിക്കെന്തോ ഭയങ്കര സന്തോഷട്ടാ. പിന്നെ ചേച്ചി നീ വിഷമിക്കണ്ടട്ടാ, നിന്റെ കല്യാണം കഴിയണതിന് മുന്നേ തന്നെ ഞാൻ രാഹുലേട്ടനെ കല്യാണം കഴിച്ച് ഒരു കുഞ്ഞായിട്ട് ഒരു കുഞ്ഞിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ചേച്ചി വേണം കുഞ്ഞിനെ നോക്കാൻ.
ഇവളെന്താമ്മ ഇങ്ങനെ?
എത്ര ആളത്താണൊക്കെ എന്റെ ആഗ്രഹമാണ് ഈ രാഹുലേട്ടനായിട്ടുള്ള വിവാഹം. അപ്പൊ പിന്നെ അതിന്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് ഉണ്ടാവില്ലേ? ഞാൻ അവനെ രാഹുലേട്ടനെ വിളിച്ച് പറയട്ടെ ട്ടാ. ഇനി ഇതിന് വാക്കൊന്നും മാറില്ലല്ലോ.
അവരോട് പോയി പറ.
ഷോ, എനിക്ക് വയ്യ, ഞാനങ്ങനെ ഒരു കുടുംബിനിയാവുമ്പോ.
ഷോ ദൈവമേ, എന്റെ എന്റെ മനസ്സിൽ കിടന്നൊരു ആന്തല ഈ എട്ടും പൊട്ടും തിരിയാത്ത ഈ പെങ്കുച്ചിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ട് ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്ന് എന്നെ കത്തിക്കുവോ? എന്നെ പറയത്തുള്ളൂ.
ഓ, അതൊന്നും അമ്മ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എത്രയൊക്കെയായാലും അവളുടെ ഏകദേശ സ്വഭാവം രാഹുലിനെ അറിയാലോ. അവൻ അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും, നമ്മുടെ തലയിലൊന്നും വരത്തില്ല ഒന്നും.
അത് ശരിയാ.
എന്റെ ദൈവമേ, അവളൊരു സന്തോഷം നോക്കിയേ.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടോ പെണ്ണ്.